ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി പറഞ്ഞത് ആധാർ അംഗീകരിക്കേണ്ടി വരും എന്നാണ്. അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ ഇപ്പോൾ അജീഷ് ജയകുമാർ നൽകും ഡൽഹിയിൽ നിന്ന്. അജീഷ്, എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ കോടതി പറഞ്ഞിരിക്കുന്നത്? ഒരു അന്തിമ വിധി എന്ന നിലയിലാണോ അതോ ഈ അപേക്ഷ നൽകുമ്പോൾ ആധാർ ഒരു രേഖയായി കണക്കാക്കണം എന്നാണോ?
ഈ നിലവിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 11 രേഖകളാണ് ഈ ഡിലീറ്റ് ചെയ്ത്, അതായത് ഈ കരട് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് 65 ലക്ഷം പേർ ഇത് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട 65 ലക്ഷം പേരെ വീണ്ടും ഈ പട്ടികയിൽ ഉൾപ്പെടണമെങ്കിൽ 11 രേഖകൾ ഹാജരാക്കണമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഫോം 6 അത് ഫിൽ ചെയ്ത് നൽകണം. ഒന്നെങ്കിൽ അത് ഡിജിറ്റലായിട്ടോ അല്ലെങ്കിൽ ഈ BLOമാർ നേരിട്ട് എത്തുമ്പോൾ അവർ മുഖേനയോ ഇത് നൽകണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിലാണിപ്പോൾ സുപ്രീം കോടതി ഒരു നിർണായക ഉത്തരവ്, ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. അതായത് ആധാറും പരിഗണിക്കേണ്ടി വരും എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞിട്ടുള്ളത്. അതായത് 11 രേഖകളിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ ആധാർ കാർഡോ സഹിതം ഉൾപ്പെടുത്താൻ അപേക്ഷ നൽകാം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കണം. നിലവിൽ 12 രാഷ്ട്രീയ പാർട്ടികൾ ആണ് ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കാനായി നിയോഗിക്കപ്പെട്ടത്. അതിൽ പക്ഷേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നില്ല. ചില RJD അടക്കമുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾക്കായി അഭിഭാഷകർ കോടതിയിലെത്തിയിരുന്നു. അവരെന്തായാലും ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ വാദത്തോട് അംഗീകരിക്കുകയും ചെയ്തു. അതായത് പേരുൾപ്പെടുത്താൻ രാഷ്ട്രീയ പാർട്ടികൾ വോട്ടർമാരെ സഹായിക്കണം. ഒപ്പം തന്നെ ഈ കരടിൽ ഉൾപ്പെടാത്ത 65 ലക്ഷം പേരിൽ മരിച്ചവരെയും താമസം മാറിയവരെയും പാർട്ടികളുടെ BLOമാർ തന്നെ പരിശോധിക്കണം. ഇക്കാര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ 12 രാഷ്ട്രീയ പാർട്ടികളുടെ BLOമാർ പരിശോധിക്കണം. ഒരു ദിവസം ഒരാൾ 10 പേരുടെ വീട്ടിലെങ്കിലും നേരിട്ട് പോയി പരിശോധിച്ച് കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ എളുപ്പത്തിൽ ഒരു തീരുമാനമാകുമെന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പ് ഒഴിവാക്കപ്പെട്ട 65 ലക്ഷം പേരുടെ പുനഃപരിശോധന ഈ ഫോമുകൾ നൽകുമ്പോൾ അതിൽ ആധാർ കൂടി പരിഗണിക്കണം എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.